വല്ലങ്ങി അഹ്ലു സുന്നത്തുവൽ ജമാഅത്ത് ഹനഫി പള്ളിയിലും ബലിപ്പെരുന്നാൾ നമസ്കാരം നടന്നു.
രാവിലെ തന്നെ പള്ളിയിൽ നിരവധി വിശ്വാസികളെത്തി. ആത്മസമർപ്പണത്തിന്റെ പ്രതീകമായി ഈ ദിവസത്തെ നോക്കിക്കാണുന്ന ഇസ്ലാം മതവിശ്വാസികൾ മനസ്സിനെ സ്വയം ശുദ്ധീകരിച്ച് പ്രപഞ്ചനാഥന് മുന്നിൽ സ്വയം സമർപ്പിച്ചുകൊണ്ടാണ് നമസ്കാരത്തിന്റെ ഭാഗമായത്. അലിയാർ അൽ ഹസനി മുഹമ്മദ് പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
سمع الله لمن حمده. الله أكبر، الله أكبر. صلاة وسلاما دائمين إلى يوم الحشر في صعيد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. أيها الناس.
സ്വന്തം മകനെ ബലി നൽകണമെന്ന ദൈവകൽപ്പന ശിരസാവഹിച്ച ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെ സ്മരണയായാണ് ഓരോ ബലിപെരുന്നാളും. ഈദുൽ അദ്ഹയുടെ ഈ പുണ്യദിനത്തിൽ അള്ളാഹു എല്ലാവരെയും നിത്യസ്നേഹം നൽകി അനുഗ്രഹിക്കുകയും ആഗ്രഹങ്ങൾ സാധിച്ചു തരികയും ചെയ്യട്ടെയെന്ന് ഉസ്താദ് ആശംസിച്ചു. UTV news, Palakkad.